സയ്യദ് അലി താഹ പൂക്കോയത്തങ്ങൾ തങ്ങൾ പബ്ലിഷിലെ അറിയപ്പെടുന്ന കുടുംബത്തിലുള്ള തങ്ങളുടെ ഒരു ഖബറാണ് എൻ്റെ കാരണവർ കബറാണ് ഈ കബറിൻ്റെ മേലെയാണ് നിങ്ങൾ കാണുന്നില്ല കട്ടിലും തുണിയും ഷർട്ടും വെസ്റ്റും ഇവരുടെ സാധനങ്ങളും എല്ലാം ഇതിൻ്റെ മേലെയാണ് തൊട്ടടുത്ത് കിടക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ വഹാബിന്റെ അബ്ദുൽ ഖാദറിൻ്റെ ഉപ്പ ഇബ്രാഹിം കുട്ടിക്കാരൻ്റെ കബർ ഈ കബറിൻ്റെ മേലെയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്

ആരായാലും അയാളുടെ റൂഹ് പോയി കഴിഞ്ഞാൽ ആ റൂഹ് അള്ളാഹുലേക്ക് എത്തിക്കഴിഞ്ഞു അതിനുശേഷം മയ്യത്ത് ഖബർ ഇറക്കി കഴിഞ്ഞാൽ ഖബർസ്ഥാനി എന്ത് ചെയ്യണം എന്ന് വളരെ വിശദമായിട്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് സുന്നി പണ്ഡിതന്മാർ പഠിക്കുന്ന കിതാബുകളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാൽ ഖബറിന്റെ മേൽ സിമന്റ് കെട്ടാൻ പാടില്ല സിമന്റ് കൂന കെട്ടാൻ പാടില്ല ബിൽഡിംഗ് എടുക്കാൻ പാടില്ല പള്ളി പണിയാൻ പാടില്ല മക്കാമ് പണിയാൻ പാടില്ല ചൈന ദിവസം പാണക്കാട്ടുള്ള ഒരു തങ്ങൾ വന്നിട്ടാണ് കബർസ്ഥാന് ഉദ്ഘാടിക്കുന്നത് റസൂൽ അള്ളഹി സ്വലം തങ്ങളുടെയോ സഹാബാക്കളുടെയോ താബി താബിങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു കബറ് പോലും ഉദ്ഘാടനം ചെയ്യുന്ന രംഗം ഇസ്ലാമിന്റെ ചരിത്രത്തിലോ കിതാബിലോ നിങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ എന്നോട് നേരിട്ട് നിങ്ങൾ എനിക്കൊന്ന് പഠിപ്പിച്ചു തരുകയാണ് ഇത് ശിർക്കാണ് കാരണം ഇവിടെയൊക്കെ നടക്കുന്ന ചില സംഭവങ്ങൾ മൂന്നുമറ്റുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി ഇവിടെ മരിച്ചിട്ടുണ്ട് അവരുടെ ദർജ എന്താണെന്ന് നമുക്ക് ആരിക്കും അറിയില്ല അത് അള്ളാഹുമായിട്ട് നടക്കാൻ അവസാനം ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഈമാനോട് കൂടി മരിച്ചതാണോ കലുമില്ല മരിച്ചതാണോ ഷഹാദിന് വേണ്ടി മരിച്ചതാണോ അതാ വേറെന്തെങ്കിലും അവസ്ഥയിൽ മരിച്ചാൽ നമുക്ക് ആയിരിക്കും അറിയില്ല പക്ഷെ നമ്മൾക്ക് ദുവാ ചെയ്യാം അവർത്തിന് വേണ്ടി ധ്യാ അവിടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അവരുടെ കബറ് വിശാലമാകാൻ അവിടെ തെറ്റു കുറ്റങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി നമുക്ക് ദുവാ ചെയ്യാം നമ്മൾ നാളെ മരിച്ചു പോകും എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കബർ തയ്യാർത്ത് സുന്നതാക്കിയത് ഞാൻ ഇന്ന് എന്റെ ഉമ്മാന്റെ കബറിന്റെ അടുത്ത് വന്നിരിക്കുകയാണ് എൻ്റെ ഉമ്മാൻ്റെ കബർ തയ്യാർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ടര മണിക്കൂറാണ് ഞാൻ ഞാനിന്നിപ്പം റോഡിൽ ബ്ലോക്കായിട്ട് ഇപ്പോൾ ഇത് ഈ പന്ത്രണ്ടര മണിക്ക് പന്ത്രണ്ടര പന്ത്രണ്ടര മുക്കാലിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഗാനമേള ചുറ്റും ഈ കബർസ്ഥാനിന് ചുറ്റു ഭാഗവും ഗാനമേള പാട്ടും മ്യൂസിക്കും എന്താണ് കബർസ്ഥാൻ ഖബർസ്ഥാനിൽ വരുമ്പോൾ എന്താണ് ചെല്ലാം പഠിപ്പിച്ചത് അസ്സലാ വലൈക്കും അല്ലെങ്കിൽ നമ്മുടെ നാളെ അസലാമലൈക്കും ദാർഖോബുൽ നമ്മൾ നാളെ മരിച്ചു പോയി ഇവിടെ കടക്കണ്ടവരാണെന്നുള്ള ഓർമ്മ ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് ഖബർദ്ദിന്റെ പക്ഷെ ഇവിടെ ഗാനമേളയാണ് പാട്ടാണ് ഇപ്പം അവിടെ ഉമ്മാനെ വന്നിട്ട് കുറേ സ്ത്രീകളും ആളുകളൊക്കെ ഇരുന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂലിങ് ക്ലാസ് ഇട്ട് കൊടുത്തിട്ട് ഈ പാത്ര പന്ത്രണ്ടേ മുക്കാൽ ഏത് ഇസ്ലാം പിന്നെ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റോടും സെക്രട്ടറിയോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത് ഞാൻ നാട്ടായി പാപ്പിച്ചേക്കാരാണ് പണ്ട് കാലത്ത് പറഞ്ഞത് കബറുകൾ നീളം വെക്കുന്നില്ല ഒരു ഇഞ്ച് കവറ് നീളം വെച്ചിട്ടില്ല നിങ്ങൾ വെച്ച ഇഷ്ടിക സിമെൻ്റ് കല്ല് നീളം വെപ്പിച്ചതല്ലാതെ പറ പിന്നെ നാട്ടിലുള്ള ഇൽമില്ലാത്ത പാമരന്മാരായ ഒരുപാട് സഹോദരന്മാരുടെ ഇടയിൽ ഇവിടെ വന്ന് ഇവരോട് ദുവാ ചെയ്താൽ കുട്ടികൾ കിട്ടും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നുള്ളൊരു വിശ്വാസം എന്നത് അത് ചേർക്കുകയാണ് ആ ഒരു വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത് എന്താ കാരണം എന്ന് വെച്ചാൽ അള്ളാഹു സുബാൻ താലിന്റെ മുമ്പിൽ നാളെ നമ്മൾ ഹാജരാവണം ഹാജരായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹു ചോദ്യം ചെയ്യും എന്തിനാണ് അള്ളാഹു നബിമാരെയും സഹാബാക്കളെയും പരിശുദ്ധ ഖുറാനും നമ്മൾക്ക് തന്നിരിക്കുന്നത് അതായത് കുൻതും ഉമ്മത്തിൻ എൻ ഐ ആയിക്കാര്യങ്ങൾ ഉപദേശിക്കുകയും സിനിമയായി കാര്യങ്ങൾ തടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പള്ളികള് ഇസ്ലാമിൽ വിരുദ്ധമാണ് ഷിർക്കാണ് പൂർണ്ണമായി പിന്നെ ഇതിനു വേണ്ടി പിന്നെ ഹക്ക് സംസാരിക്കുമ്പോൾ എന്റെ കമ്മിറ്റി ഞാൻ എന്റെ ഉമ്മ ഇവിടെ നടക്കുന്ന കബറിന്റെ മുകളിൽ ഇസ്ലാമിന് വിരുദ്ധം റഷീദ് അദീസ് വളരെ കൃത്യമായി നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പം അതിന് ശരിയാണെന്ന് പറയാൻ ഞാൻ കഴിയുന്നേ അല്ലാതാണ് നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞത് നിങ്ങളോട് തന്നെ പറയുന്നത് വന്നിട്ട് ഇതില്ല എന്നൊക്കെ പറയാനുള്ളത് ചുരുക്കാൻ പറയുന്നത് ഒരു മുസ്ലിം മുസ്ലിമാണെങ്കിൽ ഖുറാൻ ഒരു മുസ്ലിം ആണെങ്കിൽ ഹക്കാണ് പറയേണ്ട റഷീദേ നിങ്ങളെ സ്ഥാപനത്തിൽ പോലും പൈസ അവകാശം ഉമ്മത്തിന്റെ അവകാശം ഹക്കിനെ പറയാൻ വേണ്ടി ഒരിത്തിരി പഠിക്കരുത് ഒരു സ്ഥാനാർത്ഥി പ്രസിഡന്റ് ആയാലും നാട്ടുകാരായാലും സെക്രട്ടറി ആയാലും പഠിക്കരുത് ഇത് ഹക്കാണ് ഇവിടെ നടക്കുന്ന തിരുമകൾക്ക് അത് ശബ്ദിക്കണം നാട്ടുകാരെ ശബ്ദിക്കണം അതിനെ ശബ്ദിക്കുന്നേടലേ സ്ഥലത്ത് ഞാൻ എന്റെ മക്കളെ കൂട്ടിക്കൊണ്ട വീടിയായിരുന്നു നിങ്ങൾക്ക് എതിർക്കേണ്ട ഒരു അവകാശം ഇല്ല ഓക്കെ